ഹലോ, ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ സ്പെഷ്യലായി ഉണ്ടാക്കുന്ന ടൊമാറ്റോ ഫിഷ്, അതിലേക്കൊരു മൂന്ന് മീഡിയം സൈസ് സവോള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പതിനഞ്ച് വെളുത്തുള്ളി ചതച്ച് വെക്കണം. സവോള ഇങ്ങനെ നീളത്തിൽ നേർമയായി അരിഞ്ഞെടുക്കണം. ഇതൊക്കെ ഈ ഡിഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശേഷ അവസരങ്ങളിൽ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴാണ് ഉണ്ടാക്കുക. അല്ലാത്തപ്പോൾ ഒരു സന്തോഷമൊക്കെ വരുന്ന സമയത്തൊക്കെ ഞങ്ങളിതൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഒരു എട്ട് മത്തിയാണ്, മത്തി മാത്രമാണ് ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുക. അങ്ങനെ ഒരു എട്ട് മത്തി നന്നായി മൊരിഞ്ഞ് വരുന്നവരെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ മീൻ ഫ്രൈ ചെയ്ത പാനിൽ തന്നെയാണ് എണ്ണ ഒഴിച്ച് ആക്കേണ്ടതെങ്കിൽ ആ മുളകൊക്കെ അതിലേക്ക് നന്നായി പിടിക്കണം. അപ്പോൾ അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ഇഞ്ചി നന്നായി വഴറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് ഈ മൂന്ന് സവാള നല്ല നേർമയായി മുറിച്ചിട്ട് വേണം എടുക്കുവാൻ വേണ്ടിയിട്ട്. അത് ഒരുവിധം നന്നായി വഴറ്റി ബ്രൗൺ കളറാവുകയൊന്നും വേണ്ട, ഒന്ന് കുഴഞ്ഞ് വരുന്ന പാകത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വിട്ട് അതിൻ്റെ ഒരുമിച്ചായതൊക്കെ ഒന്ന് വിട്ട് വരുന്ന വിധത്തിൽ ഒക്കെ മാറ്റി നന്നായി നമുക്ക് വഴറ്റിയെടുക്കാം. ഒരുവിധം ഒക്കെ ഒന്ന് കുഴഞ്ഞ് വരുന്ന പാകം അങ്ങനെയാണ് വഴറ്റിയെടുക്കണം. ഈ സമയത്തൊരു മൂന്ന്, അതും ഒരു മീഡിയം സൈസ് നന്നായി പഴുത്ത തക്കാളി, അത് നേർമയായി മുറിച്ചവിടെ വയ്ക്കുക. അതിലേക്ക് ഈ ഉള്ളി ഒന്ന് കുഴഞ്ഞു വരുന്ന പാകമാകുമ്പോൾ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി പതിനഞ്ചെണ്ണമാണ് പറഞ്ഞത്, ചതച്ച് വെച്ച വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് അത് ഒരുപാട് വഴറ്റരുത്, ഒന്ന് അതിൻ്റെ ഒരു നല്ല മണം വരും. അതുവരെ വഴറ്റിയതിന് ശേഷം ഈ മുറിച്ച് വെച്ച തക്കാളി മൂന്ന് നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം, അതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പുറത്തിറങ്ങി നന്നായി കുഴഞ്ഞു വരുന്ന പാകത്തിലാണ് വഴറ്റേണ്ടത്. അതിനുശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് തിളക്കാൻ വെക്കുക, സാധാരണ പച്ചവെള്ളം. അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, പൊരിച്ച മീനിൽ അതിനാവശ്യമായ ഉപ്പും എരിവും ഉള്ളതാണ്, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ചേർത്ത് പോകരുത്. ഈ സമയത്ത് ഒരു രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് അതിനോടൊപ്പം നന്നായി തിളപ്പിച്ച് വേവിക്കാം. പച്ചമുളക് രണ്ടെണ്ണേ ചേർക്കണ്ടു, ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി കുരുമുളക് ചേർക്കാനുണ്ട് ധാരാളം. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരല്പം മല്ലിച്ചപ്പ് ഇതുപോലെ അതിൻ്റെ കൂടെ ചേർത്ത് തിളപ്പിച്ച് വേവിക്കുക. ഉള്ളിയൊക്കെ നന്നായി വെന്ത് കുഴഞ്ഞു വരണം, അതാണ് പാകം. വഴറ്റാതെ തന്നെ അതിന് ആവശ്യമായ വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്ത് വീണ്ടും തിളപ്പിക്കുക. ഈ സമയത്ത് ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് ഒരിക്കലും നന്നായി പൊടിക്കരുത്, ഒന്ന് ചതച്ച കുരുമുളകായിരിക്കണം, അതാണ് ടേസ്റ്റ്. നമുക്ക് കഴിക്കുമ്പോൾ ഒന്ന് അല്പം കടിച്ചാൽ അതിൻ്റെ എരിവും രുചിയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇതൊന്ന് നന്നായി തിളച്ച് പിന്നീട് ഉള്ളി വേവുന്ന വേവുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. ആ കറിയുടെ ഉപ്പും എരിവും ഒക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന മത്തി ഇതുപോലെ നിരത്തി വയ്ക്കുക. അതുപോലെ ഒരു പരന്ന പാത്രത്തിലാണ് നമ്മളിത് വഴട്ടി വേവിക്കുകയും ചെയ്യേണ്ടത്. എങ്കിലേ ഇങ്ങനെ വയ്ക്കാൻ പറ്റൂ. ഇങ്ങനെ വെച്ചില്ലെങ്കിൽ കഷ്ണമൊക്കെ അടിഞ്ഞു പോകും. എന്നിട്ട് സാവധാനം അതിനെ ഒന്ന് നീക്കി ആ ഉള്ളിയും നീരുമൊക്കെ അതിൻ്റെ മുകളിൽ വരുന്ന വിധത്തിൽ വച്ച് ചെറുതായി വേവിച്ച് ഇങ്ങനെ വറ്റിച്ചെടുക്കണം. ഇതിന് കറിക്ക് നീരൊന്നും ഉണ്ടാവില്ല. ഈ ഒരല്പം കണ്ടോ, ഇങ്ങനെ ഉള്ളിയും ഇതേപോലെ ഒരു ചെറിയൊരു ഗ്രേവി അത്ര മാത്രമേ പാടുള്ളൂ. ഇത് ചപ്പാത്തിക്കും നെയ്ച്ചോറിനുമൊക്കെ പറ്റും. ഈ സമയത്ത് ഒരല്പം കുരുമുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. അതും ഇതേപോലെ പിന്നെ സ്പൂണ് കൊണ്ട് ഇളക്കിയാൽ നമുക്ക് ശരിയാവില്ല. ഇങ്ങനെ ആ പാത്രം തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ അതെല്ലായിടത്തും ആയി വരും. അങ്ങനെ അതും ആയതിനു ശേഷം ധാരാളം മല്ലിച്ചപ്പ് കൂടി വിതറി കൊടുക്കുക മുകളിൽ. അതങ്ങ് അതിൻ്റെ രുചിയും മണവുമൊക്കെ അതിലേക്ക് വരും. പിന്നീട് നന്നായി അടച്ചു വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ഈ കറി രുചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതെൻ്റെ ഫ്രണ്ടിനെ ഇന്നൊന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അവർ റിട്ടയറായി ഇരിക്കുന്ന സമയത്ത് ഒരു ട്രീറ്റ്, എപ്പോഴും ട്രീറ്റ് എനിക്കാണ് തരുന്നത്. അതുകൊണ്ട് അതിനായിട്ട് സ്പെഷ്യൽ ഒരു ചിക്കൻ കറിയും ആക്കുന്നുണ്ട്. അതിലേക്ക് കുക്കറിൽ ഇഞ്ചി, പച്ചമുളക്, ഉള്ളിയൊക്കെ വഴറ്റി ചിക്കനും ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം വെള്ളമൊഴിച്ച് വേവിക്കും. വെള്ളമൊഴിച്ച് വെന്ത് പകുതി വേവാവുന്ന സമയത്ത് നന്നായി വഴറ്റിയെടുത്ത സവാള, ഇത് വേറെ സവാളയാണ്, ഇതൊക്കെ ചിക്കണിന് വേണ്ടിയുള്ള, ഞാനത് വിശദമായി പറയുന്നില്ല. ഈ കറി ഞാൻ മുൻപേ ഉണ്ടാക്കി റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പകുതി വേവ് വരുമ്പോൾ ഈ നന്നായി വഴറ്റിയ ഉള്ളിയും ചേർത്ത് ബാക്കി ചിക്കൻ നന്നായി വേവിച്ച് വരിക. ഞാനൊരിക്കലും കുക്കറിൽ വിസിൽ കൊടുത്ത് വേവിക്കാറില്ല, ഡയറക്റ്റ് വേവിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആ കറിയും അവിടെ റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കറിയൊക്കെ വിളമ്പാം. അങ്ങനെ നമ്മുടെ വീട്ടുകളിൽ അധികം ആർക്കും അറിയില്ല, നമ്മുടെ വീട്ടുകൾ കുടുംബങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു ഇതാണ് മീനിൻ്റെ ടൊമാറ്റോ ഫിഷ്. അതാണ് ഈ കറിക്കുള്ള പേര്. അങ്ങനെ ടൊമാറ്റോ ഫിഷ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയും നമ്മുടെ ഉള്ളിയും തക്കാളിയും ചേർത്ത സാലഡും നെയ്ച്ചോറും ആണ് ഇന്നത്തെ സ്പെഷ്യൽ, എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോറൊക്കെ വിളമ്പാം. ഫ്രണ്ടിനെ വിളിച്ചിരുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിനുള്ള ട്രീറ്റല്ലേ, അപ്പോഴെല്ലാം ഞാൻ തന്നെ കൈകൊണ്ട് വിളമ്പി കൊടുക്കണം. അങ്ങനെ നെയ്ച്ചോറ് വിളമ്പി. പിന്നീട് നമ്മുടെ സ്പെഷ്യൽ, അവർക്കും ഈ കറി അറിയില്ല, ആദ്യമായിട്ടാണ് ഈ ഒരു ടൊമാറ്റോ ഫിഷ് എന്ന കറി കഴിക്കുന്നത്. ടൊമാറ്റോ ഫിഷും പിന്നെ ചിക്കൻ കറി, നെയ്ച്ചോറിന് പറ്റിയ നല്ല ചിക്കൻ കറിയാണിത്. ധാരാളം ഏലക്കയും ഗ്രാമ്പുവും പട്ടയും ഒക്കെ ചേർക്കും. പിന്നീട് നമ്മുടെ സാലഡും പപ്പടവും നല്ല ചൂട് ജീരക വെള്ളവും. ബിരിയാണി നെയ്ച്ചോറൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും ജീരക വെള്ളം കൂടി കുടിക്കണം. അങ്ങനെ എൻ്റെ ഫ്രണ്ടിന് കൊടുത്ത ട്രീറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു.